ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കറിയാം, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ ആയിരുന്നു ജസ്ന സലീം എന്ന് പറയുന്ന കൃഷ്ണന്റെ പടമൊക്കെ വരയ്ക്കുന്ന ഒരു പെൺകുട്ടി കഴിഞ്ഞ ദിവസം ആത്മഹത്യക്ക് ശ്രമിച്ചു. എന്തായാലും ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ട് ആപത്തുകളൊന്നും സംഭവിച്ചില്ല. ആ കുട്ടി ഹോസ്പിറ്റലൊക്കെ ആയിരുന്നു. ഇപ്പോൾ ആ ഒരു വയ്യായ്കയും കാര്യങ്ങളൊക്കെ മാറി ഇപ്പോൾ ആൾ ഓക്കെ ആയിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഇന്ന് പുള്ളിക്കാരിയുടെ ഒരു പത്രസമ്മേളനം ഉണ്ടായിരുന്നു. അതിൽ വന്നിട്ട് പുള്ളി കുറെ കാര്യങ്ങൾ ആ ഒരു പെൺകുട്ടി പറയുകയാണ്. അതെന്താണെന്ന് നമുക്ക് ജസ്റ്റ് ആ ഒരു പെൺകുട്ടിക്ക് പറയാനുള്ളത് എന്താണെന്ന് നമുക്കൊന്ന് കേട്ട് നോക്കാം.
വ്യാജ പ്രചരണം ഇറക്കിയിട്ടുണ്ട്. ഞാൻ ഇന്നേ വരെ ആരെയും ഹണി ട്രാപ്പ് കൊടുക്കാനോ ഒന്നിനും പോയിട്ടില്ല. ഞാനൊരു കേസ് കൊടുത്തതിനെ കോടതിയുടെ പകർപ്പ് വെച്ചിട്ടാണ് അതാണ് കൊടുത്തിട്ട് ഞാൻ പിന്നെ അനേക ആൾക്കാരുടെ പേരിൽ കേസ് കൊടുത്തിട്ട് എന്ന് പറഞ്ഞിട്ടാണ് അത് വരുന്നത്. ആ കോടതിയുടെ പകർപ്പ് സത്യമായിട്ടുള്ള കാര്യം ഞാൻ ഒരാളാലെ റേപ്പ് ചെയ്യപ്പെട്ടതിന്റെ പേരിലാണ് ഞാൻ ആ കേസ് കൊടുത്തത്. അത് കൊടുക്കാൻ നേരെ വൈകിയതിന്റെ ഒരൊറ്റ അടിസ്ഥാനത്തിന്റെ പേരിലാണ് കോടതി അവർക്കെതിരെ സപ്പോർട്ടായിട്ട് ആ ഒരു വിധി വന്നത്. ഞാൻ കൊടുക്കാൻ വൈകിയതിന്റെ കാരണം ഞാൻ പറഞ്ഞത്, എനിക്ക് ഈ വരച്ചതിന്റെ പേരിൽ സമൂഹത്തിന്റെ മുമ്പിൽ എന്നെ ഒറ്റപ്പെടുത്തി. എനിക്ക് കുടുംബമല്ല, എനിക്ക് എന്റെ വാപ്പയുടെ ഒരു സപ്പോർട്ട് അല്ലാതെ, കുടുംബത്തിന് അല്ലെങ്കിൽ വാപ്പയുടെ ഫാമിലിയുടെ സപ്പോർട്ട് അല്ലാതെ വേറെ ഒരാളുടെ സപ്പോർട്ട് എനിക്കില്ല. ഒരു സുഹൃത്തിനെ അടുത്ത് പറയാന്ന് വെച്ചാൽ ഒരു സുഹൃത്ത് മുഖാന്തരാണ് ഒരു വ്യാജ ഡോക്ടർ ചമഞ്ഞിട്ട് എന്റെ ഒരു കുഞ്ഞിന്റെ ട്രീറ്റ്മെന്റിന് വേണ്ടിയിട്ട് പോയിട്ട് കിട്ടിയ ഒരു അവസ്ഥയാണ് എനിക്ക്. എന്റെ കുഞ്ഞിന് അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ട് വരാൻ കാരണം എന്ന് വെച്ചാൽ മദ്രസയിൽ നിന്ന് ഉസ്താദിന്റെ അടി, ദിവസം അതിനെ വെറുതെ തല്ലുക ചെയ്യുന്നത്. എന്തിനാ തല്ലുന്നത് ആ കുഞ്ഞിന് അറിഞ്ഞൂടാ. എന്നിട്ട് ഇതിന് മദ്രസയിലും സ്കൂളും പോകാൻ ഭയം. എന്നിട്ട് സ്കൂളിൽ പോയിട്ട് കുട്ടികളോട് ആ മദ്രസയിലെ ഉസ്താദിനോടുള്ളതൊക്കെ മറ്റു കുട്ടികളോട് കാണിക്കൽ തുടങ്ങിയപ്പോഴാണ് സ്കൂളിൽ എന്നോട് പറഞ്ഞത് ഇങ്ങനെ കുട്ടിക്ക് എന്തോ ഒരു പ്രശ്നം, നിങ്ങളൊന്ന് കൊണ്ടുപോയി നോക്കിയെന്ന് പറഞ്ഞിട്ട് ആദ്യം ഞാൻ മെഡിക്കൽ കോളേജിന്റെ അടുത്ത് അവിടെ ഫസ്റ്റ് കാണിച്ചു. അങ്ങനെ എന്റെ ഒരു സുഹൃത്ത് മുഖാന്തരാണ് ഈ ഒരു വ്യാജ ഡോക്ടർ, അവന്റെ അന്ന് പേര് ഞങ്ങളടുത്ത് പറഞ്ഞത് റോഷൻ എന്നാണ്, ഈ ഡോക്ടറെ ഞാൻ പരിചയപ്പെടുന്നത്. ട്രീറ്റ്മെന്റിന് കുട്ടീനെ കൂട്ടാണ്ട് വീട്ടിലോട്ട് വരണം എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ അവന്റെ വീട്ടിലോട്ട് പോകുന്നത്. പക്ഷെ ഞാൻ പറഞ്ഞ പോലീസ് സ്റ്റേഷനിൽ പറഞ്ഞ കാര്യങ്ങളൊന്നല്ല കോടതിയിലേക്ക് എത്തി. കോടതിയിലേക്ക് എത്തിയപ്പോഴൊക്കെ മാറി മറിഞ്ഞ് എന്നോട് ചോദിക്കുന്നത് എന്നെ പീഡിപ്പിക്കപ്പെട്ടു എന്ന് പറഞ്ഞ അങ്ങനത്തെ ഡ്രസ്സൊക്കെ ചോദിക്കുന്നത്. ഞാൻ എവിടെ നിന്നെടുത്ത് കൊടുക്കാനാണ്? ഞാൻ പരാതി കൊടുക്കാൻ ഈ കാരണങ്ങൾ കൊണ്ടാണ് വൈകിയത്, വേറെ ഒരു കാര്യം ഉണ്ടായിട്ടല്ല ഞാൻ വൈകിയത്. ലാസ്റ്റ് പണം ചോദിക്കാൻ എന്റെ വീട്ടിൽ വന്ന് കുഞ്ഞുങ്ങളെ ഉപദ്രവിക്കുക, ഇങ്ങനത്തെ ബുദ്ധിമുട്ടൊക്കെ വന്ന് ഞാൻ എന്റെ മക്കളും ആത്മഹത്യ ചെയ്യേണ്ടി വരും എന്നുള്ളൊരു അവസ്ഥയായപ്പോ എന്റെ ഭർത്താവ് ആ സമയത്ത് ഗൾഫിലാണ്. ഭർത്താവ് ഗൾഫ് പോകുന്നത് എന്റെ വീട് ജപ്തി നോട്ടീസിന് വെച്ച സമയത്താണ് ഭർത്താവ് ഇവിടുന്ന് ഗൾഫ് പോകുന്നത്. അവരോട് ഇത് പറഞ്ഞാൽ അവർ നാട്ടിൽ വന്നാൽ ഇവരെ വെട്ടിക്കൊല്ലൂ എന്നുള്ളത് എനിക്കറിയാം. പിന്നെ ഞങ്ങൾക്ക് ആരും ഇല്ലാണ്ടാകല്ലോ എന്ന് കരുതിയിട്ട് ഒരു കുടുംബത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഒരു കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് സഹിച്ച് ക്ഷമിച്ചു എനിക്ക് വന്ന ബുദ്ധിമുട്ടുകളൊക്കെ ഞാൻ സമൂഹത്തോട് പറയാതെ സ്വന്തം സഹിച്ചു നിന്നിട്ട് അനുഭവിച്ചെടുത്തത്. എന്നിട്ട് എന്നെ വേട്ടയാടി തുടർന്ന് ഇങ്ങനെ ചെയ്തത്. അവന്റെ കയ്യിൽ ആ വീഡിയോ ദൃശ്യങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു നിങ്ങൾ പുറത്തു വിട്ടതിൽ നിങ്ങളൂടി ഉൾപ്പെടുന്നുണ്ട്, അത് എനിക്ക് നല്ലതിനാ, സമൂഹം അത് അറിയണം എന്ന് പറഞ്ഞു. അപ്പൊ എനിക്ക് തെറ്റിപ്പോയി, എന്റെ മുഖത്തിൽ കാണൂല, നിന്റെ ശരീരഭാഗങ്ങളാണ് മറ്റുള്ളവർ കാണുക എന്ന് പറയുന്നത്. ഒരു സ്ത്രീനെ സംബന്ധിച്ച് ഒരു ശരീരഭാഗം മറ്റൊരാൾ കാണുക എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ അപമാനം. എന്നെ ജീവിച്ചിരുന്നിട്ട് കാര്യമുണ്ടോ, എന്റെ കുഞ്ഞുങ്ങൾ കാര്യമുണ്ട് എന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ടാണ് ഇത്രയും വിഷയമുള്ളത് കൊണ്ടാണ്. എന്നിട്ട് ഞാൻ ലാസ്റ്റ് പരാതി കൊടുത്തു. പരാതി കൊടുത്തപ്പോൾ സിദ്ദീഖ്, ഇപ്പോഴത്തെ MLA T Siddique എന്ന് പറഞ്ഞ ആളാണ് ഇവർക്ക് എല്ലാ സഹായം ചെയ്തു കൊടുത്തത്. ഞാൻ കൊടുത്ത മൊഴി അത് കോടതിയിലെത്തിയില്ല, കേസ് കാര്യമായിട്ട് അന്വേഷിച്ചില്ല, അവനെ അറസ്റ്റ് ചെയ്തില്ല. ഓര് സപ്പോർട്ട് ചെയ്ത് എന്നെ കുറ്റം പറഞ്ഞ് അവർ ആ കേസ് അങ്ങനെ അങ്ങ് തീർത്തു. ഓക്കെ, അത് ഞാൻ കോടതി പൊട്ടി. ഞാൻ എന്നിട്ടും ഹൈക്കോടതിയിലേക്ക് പോകാനോ ഒന്നിനും നിന്നില്ല. ഓക്കെ, എന്റെ വിധി ഇങ്ങനെയാണ്, ഞാൻ ഇങ്ങനെ തന്നെ ജീവിച്ചോളാന്ന് വിചാരിച്ചു നിൽക്കുന്ന സമയത്താണ് ഇതിന്റെ പകർപ്പ് വെച്ചിട്ട് അവൻ കംപ്ലൈന്റ് സോഷ്യൽ മീഡിയയിൽ ഇട്ടത്. ഞാൻ ഹണി ട്രാപ്പുകാരിയാണ്, ഞാൻ പലരുടെയും പേരിൽ കേസ് കൊടുത്തിട്ടുണ്ട്. അതും പീഡന കേസ്, ഞാൻ ഒരു പീഡന കേസ് കൊടുത്തിട്ടുണ്ട്. അല്ലാത്തൊരു കേസ് എന്ന് പറയാൻ ഒരു സമൂഹത്തിൽ ഒരു സ്ത്രീ ഇറങ്ങി നടക്കുമ്പോണ്ടാവുന്ന പല ബുദ്ധിമുട്ടുകൾ, ബസ് കയറി ഒരാൾ തോന്നിയാൽ ഞാൻ കംപ്ലൈന്റ് കൊടുക്കും, പുറത്തിറങ്ങി ആരെങ്കിലും എന്നെ സൈറ്റ് അടിച്ചാൽ ഞാൻ കംപ്ലൈന്റ് കൊടുക്കും. അങ്ങനത്തെ കേസുകൾ അല്ലാതെ വേറെ ഒരു കേസും ഇന്നേ വരെ ഞാൻ കൊടുത്തിട്ടില്ല. ആരെങ്കിലും ആ തെളിവ് സഹിതമാണ് കൊണ്ടുവരെങ്കിൽ ഞാൻ പലരുടെയും കയ്യിൽ നിന്ന് പൈസ മേടിച്ചു എന്ന് പറയും. ആർക്കും തെളിവില്ല, പറച്ചിൽ മാത്രമല്ല. എന്തുകൊണ്ട് അവരാരും തെളിവ് കൊണ്ടുവരാത്ത? ഒരു തെറ്റും ചെയ്യാത്ത എന്നെ ഇത്രത്തോളം ആക്കി ഒടുക്കം മരണത്തിന് കീഴടങ്ങാൻ വരെ നോക്കേണ്ട ഗതികേട് വന്നു. കാര്യം എന്താ വെച്ചാൽ നമ്മുടെ നിയമത്തിന് ഏറ്റവും വലിയ പ്രത്യേകത ഉണ്ട്, ജീവിച്ച് നിൽക്കുമ്പോൾ കിട്ടാത്ത നീതി നമ്മൾ മരിച്ചു കഴിഞ്ഞതിന് ശേഷം ആരെങ്കിലും ഒരാൾ കൊണ്ടുതരും. അതാണ് നമ്മുടെ നിയമത്തിന്റെ ഏറ്റവും വലിയ കാര്യം. അതുകൊണ്ട് ഞാൻ സ്വയം ജീവൻ ഒടുക്കാൻ വരെ നോക്കി, അവിടുന്ന് രക്ഷപ്പെട്ടു പോന്നു. ഇനി ഒരു വഴിയില്ല എന്ന് വിചാരിച്ച് നിൽക്കുന്ന സമയത്താണ് ഇദ്ദേഹത്തിന് പടച്ചോൻ എന്നുള്ള രൂപത്തിലല്ലേ ഞാൻ വരുന്നത്.
അപ്പോൾ ജസ്ന സലീം എന്ന് പറയുന്ന ആ ഒരു സ്ത്രീ ഇന്ന് പത്രസമ്മേളനത്തിൽ പറഞ്ഞ കുറേയധികം കാര്യങ്ങളാണ്. അപ്പൊ ഇത് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിൽ വല്ലാത്തൊരു വിഷമം തോന്നുകയാണ്. കാരണം അവര് അവരുടെ ഭാഗം വളരെ വ്യക്തമായിട്ട് അവർ പറയുന്നുണ്ട്. അവരാരെയും ഹണി ട്രാപ്പിൽ കുടുക്കിയിട്ടില്ല, ആരുടെ കയ്യിൽ നിന്നും പൈസ വാങ്ങിയിട്ടില്ല. അവർക്ക് രണ്ട് കുഞ്ഞുങ്ങളുണ്ട്. ആ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് അവർക്കറിയാവുന്ന ഒരു ജോലി എന്ന് പറയുന്നത് കൃഷ്ണന്റെ പടം വരയ്ക്കുക എന്നുള്ളതാണ്. ആ ഒരു പടം വരച്ച് അവര് അവരുടെ ജീവിതമാർഗം നടത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഈ റോഷൻ എന്ന് പറയുന്ന ഒരുത്തൻ ഈ നേരത്തെ ഈ ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ചിട്ടുണ്ടായത്. കെട്ടിയിട്ടാണ് പീഡിപ്പിച്ചത്. അതുപോലെ തന്നെ അങ്ങനെ ഒരുപാട് കുറച്ച് ക്രൂരതകൾ ഈ കുട്ടിക്ക് അനുഭവിക്കേണ്ടി വന്നു. അന്ന് അത് പേടിച്ചിട്ട് എനിക്ക് തോന്നുന്നു ആരുടെ അടുത്തും പറഞ്ഞില്ല എന്ന് തോന്നുന്നു. പക്ഷെ പിന്നീട് അങ്ങനെ പോലീസിൽ പരാതി കൊടുത്തപ്പോൾ പോലീസുകാർ അല്ലെങ്കിൽ കോടതിയിൽ നിന്ന് വന്ന ചോദ്യമാണ് അന്ന് പീഡിപ്പിച്ചപ്പോൾ ഇട്ട ആ ഡ്രസ്സും കാര്യങ്ങളും വേണമെന്നൊക്കെ. ഇതൊക്കെ എവിടുത്തെ ന്യായമാണോ ഒന്ന് ആലോചിച്ച് നോക്കണം. അപ്പൊ എന്തായാലും ഈ ഒരു പെൺകുട്ടി ഇപ്പൊ കുറച്ച് നാളുകളുണ്ട് ഭയങ്കരമായിട്ട് സൈബർ അറ്റാക്കും സൈബർ ബുള്ളിങ്ങും ഈ കുട്ടിയെ മനഃപൂർവ്വം ആരൊക്കെയോ ചേർന്ന് തകർക്കാൻ ശ്രമിക്കുന്ന പോലെ നമുക്ക് തോന്നുന്നുണ്ട്. അപ്പൊ എന്തായാലും ഈ കുട്ടിക്ക് നീതി ലഭിക്കട്ടെ. കാരണം ഇപ്പൊ ആരൊക്കെയോ ഈ കുട്ടിയുടെ കൂടെ കൂടി ഈ കുട്ടിയെ സഹായിക്കാനും പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരം കാണാനും ഒക്കെ ആരൊക്കെയോ കൂടെ കൂടിയിട്ടുണ്ട്. എന്തായാലും അവരൊക്കെ ഈ കുട്ടിക്ക് വേണ്ട നീതി ലഭിക്കട്ടെ. കാരണം ആ കുട്ടിക്ക് മുന്നോട്ട് ജീവിക്കണം. കാരണം രണ്ട് കുഞ്ഞുങ്ങളുടെ അമ്മയാണ്. അവരെന്നിട്ടും ആത്മഹത്യക്ക് ശ്രമിച്ചു. ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ട് കൂടുതൽ ആപത്തുകളൊന്നും സംഭവിക്കാതെ അവർ വീണ്ടും തിരിച്ചെത്തി. ഇനിയെങ്കിലും അവർക്ക് അവരുടെ ആ ഒരു ജീവിത മാർഗമായിട്ട് അവരുടെ മക്കളെയും നോക്കി അവരുടെ കുടുംബം സന്തോഷത്തോടെ അവർക്ക് പോവാൻ പറ്റട്ടെ. അല്ലാതെ അവരെ എന്താ പറയുക തകർക്കാൻ ശ്രമിക്കുക, മതത്തിന്റെ പേരിൽ എന്തൊക്കെയോ രീതിയിൽ അവരെ ആരൊക്കെയോ വേട്ടയാടുന്നുണ്ട്. അപ്പൊ എന്തായാലും അവർക്ക് നീതി ലഭിക്കട്ടെ എന്ന് തന്നെ നമുക്കും പ്രതീക്ഷിക്കാം. അപ്പൊ എന്തായാലും ഈ ഒരു ജസ്ന സലീം എന്ന് പറയുന്ന ആ ഒരു സ്ത്രീ അനുഭവിക്കേണ്ട ഈ അനുഭവിക്കുന്ന ഈ ഒരു ബുദ്ധിമുട്ടുകളും സൈബർ അറ്റാക്ക്, സൈബർ ബുള്ളിങ്, ഭയങ്കരമായിട്ടുള്ള വിവാദങ്ങളെ കുറിച്ചൊക്കെ എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളതൊന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത്. അപ്പൊ എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് എത്രയും പെട്ടെന്ന് തന്നെ വരുന്നതായിരിക്കും.